തഴവ ബി.ജെ.എസ്.എം മഠത്തിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത്.
തഴവ ബി.ജെ.എസ്.എം മഠത്തിൽ സ്കൂളിലാണ് നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് അംഗം ആർ സുജ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ജീവദ്യുതിയാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വോളണ്ടിയേഴ്സിന്റെ ഭാഗത്തു നിന്നും വളരെ നല്ല സഹകരണമാണ് നമുക്ക് ലഭിച്ചത്. ധാരാളം ഡോണേഴ്സിനെ നമുക്ക് കിട്ടി. അത് കാരണം നമ്മുടെ ജീവദ്യുതി ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഒരു വൻ വിജയമായി തീർന്നു.
PTA president R Viswakumar അധ്യക്ഷത വഹിച്ചു. Higher secondary school principal in charge Sreelekha PV NSS സന്ദേശം നൽകി. ധന്യ വി പദ്ധതി വിശദീകരിച്ചു. രാധാകൃഷ്ണപിള്ള, ഗിരിജ ഒ, താര PO, Sreelakshmi C, Sajana S, Fida Fathima തുടങ്ങിയവർ പങ്കെടുത്തു. കൊല്ലം ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ മേരി സാൻഷിയാണ് രക്തദാന ക്യാമ്പിന് നേതൃത്വം നൽകിയത്.
സന്നദ്ധ രക്തദാനത്തിലൂടെ ബ്ലഡ് എല്ലാ ബ്ലഡ് ബാങ്കുകളിലും ഇന്ത്യ മുഴുവൻ 100% സന്നദ്ധ രക്തദാനത്തിലേക്ക് നമ്മൾ കുറച്ച് വർഷങ്ങൾ കൊണ്ട് എത്തിപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്. കാരണം രക്തദാനത്തിലൂടെ പകരുന്ന അസുഖങ്ങളുടെ ചാൻസ് ഈ ഒരു ക്യാമ്പുകളിൽ കിട്ടുന്ന ബ്ലഡുകളിൽ വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മുടെ കൊല്ലം ജില്ലാ ആശുപത്രി ഈ ഒരു ക്യാമ്പുകൾക്ക് മുൻതൂക്കം കൊടുത്ത്, ഇമ്പോർട്ടൻസ് കൊടുത്ത് ആ ഒരു ബ്ലഡ് നമ്മുടെ ബ്ലഡ് ബാങ്കിലേക്ക് സ്റ്റോക്ക് ചെയ്യുന്നത് ആ സമയത്ത്. കാരണം അതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ പാവപ്പെട്ട പേഷ്യൻസ് എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷനിൽ വരുമ്പോൾ അവരുടെ ബൈസ്റ്റാൻഡേഴ്സിനെ നമുക്ക് ഓടിക്കേണ്ടി വരില്ല ഡോണേഴ്സിനെ കണ്ടുപിടിക്കാനായിട്ട്, നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ. ഈ ഒരു കുറച്ച് കാരണങ്ങൾ കൊണ്ട് നമ്മളെപ്പോഴും വോളണ്ടറി ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ നടത്തിയിട്ടാണ് നമ്മുടെ ബ്ലഡ് ബാങ്കുകളിലേക്ക് സ്റ്റോക്ക് എത്തിക്കുന്നത്.
News bureau.